നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നിന്നുള്ള നമുക്ക് വേണ്ട ഫോട്ടോസും വീഡിയോസും എങ്ങനെ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ video ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, പല ആളുകൾക്കും അറിയായിരിക്കും. അറിയാത്ത ആളുകളൊക്കെ ഈ video മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം whatsapp ഓപ്പൺ ചെയ്യാണ്. photo അല്ലെങ്കിൽ video ഞാൻ സൂക്ഷിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ആ photo ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക, അല്ലെങ്കിൽ ആ photo ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഷെയർ ബട്ടൺ ഉണ്ടാകും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗൂഗിൾ ഡ്രൈവ് എന്നൊരു ഫോൾഡർ ഇവിടെ കാണാൻ സാധിക്കും. ഗൂഗിൾ ഡ്രൈവ് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഇമെയിൽ ID ഉണ്ടെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ ഇമെയിൽ ID ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നേരെ വാട്സപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഫോട്ടോസ് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഇനി വീഡിയോസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഡ്രൈവിലേക്ക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ whatsapp ഡിലീറ്റ് ആയാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസുകൾ നഷ്ടപ്പെടാതെ അല്ലെങ്കിൽ വീഡിയോസുകൾ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. ഗൂഗിൾ ഡ്രൈവിൽ 15 GB free ആയിട്ട് നമുക്ക് ലഭിക്കും. അതിങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.